ഓ യോഗസന്യസ്തകർമാണം ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. യോഗസന്യസ്തകർമാണം ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. ഹേ ധനഞ്ജയ, യോഗസന്യസ്തകർമാണം ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മവന്തം കർമാണി ന നിബധ്നന്തി. യോഗസന്യസ്ത കർമാണം, യോഗം കൊണ്ട് സന്യസിക്കപ്പെട്ട കർമ്മങ്ങളോടൊത്തവനെ. യോഗസന്യസ്ത കർമ്മ എന്ന് പറഞ്ഞാൽ യോഗേന സന്യസ്താനി കർമാണി യേന സഹ യോഗ സന്യസ്ത കർമ്മ തം യോഗ സന്യസ്ത കർമ്മ. എന്താ യോഗം കൊണ്ട് സന്യസിക്കുക എന്ന് പറഞ്ഞാൽ? വളരെ തെറ്റിദ്ധാരണയ്ക്ക് വകയുള്ളൊരു വാക്യമാണ്. ഈ സന്യസിക്കാനൊക്കെ ഉണ്ടല്ലോ ഒരു യോഗം വേണം. എന്നിട്ട് ജ്യോത്സ്യരെടുത്ത് പോവുകയാണ്. ജ്യോത്സ്യരെ എന്താണ് എനിക്ക് സന്യസിക്കാനുള്ള യോഗം ഉണ്ടോന്നൊന്ന് പറഞ്ഞു തരിക. ജ്യോത്സ്യർ സന്യസിച്ച ആളാ ചോദ്യം. ഇനി അതിനേക്കാൾ നേരം പോക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ രസകരമായത് ഇവിടെ ഒരു മാസത്തിലൊരു മൂന്നോ നാലോ പേരെങ്കിലും വരാറുണ്ട്. സ്വാമി സ്വാമിനെ ഒന്ന് നമസ്കരിക്കണം. നമസ്കരിച്ചോളൂ. അല്ല, അങ്ങനെ നമസ്കരിച്ചാൽ പോരാ, ഒരു ജ്യോത്സ്യർ പറഞ്ഞിട്ട് വരിക. ഞാൻ ഈ ജ്യോത്സ്യർ ആരാന്നറിയാനൊരു പരിശ്രമം നടത്തണമെന്നുണ്ട്, ഒരു thanks പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു തളികയിൽ കുറേ പഴം, അതിലൊരു വസ്ത്രം, അതിൽ കുറച്ച് ചില്വാനം, എത്രയൊക്കെ നിശ്ചിത സംഖ്യ എത്രയെങ്കിലും ഒന്നുണ്ടാവും.
ചിലതിൽ അതിനേക്കാൾ നേരം പോക്കുണ്ട്. വെറ്റില അടയ്ക്കുക, അതെന്തിനാണെന്നറിയില്ല. വെറ്റില അടയ്ക്കുക, ഇതൊക്കെ ആയിട്ട് ഒരു വെച്ച് നമസ്കാരം. അതെന്തിനത്? ആ ജ്യോത്സ്യർ പറഞ്ഞു എന്തിനത്? അത് മോന് ഒരു സന്യാസ യോഗമുണ്ട്, അതില്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മോൾക്ക് ഒരു സന്യാസ യോഗമുണ്ട്. മഹാഭാവി, നീ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളെ കമ്പനിയിലേക്ക് ആൾ വരണമെന്നല്ലേ ഞങ്ങൾ വിചാരിക്കുക. ആർക്കാ ഒരു ഞങ്ങളെ ഗ്രൂപ്പിൽ കൂടുതൽ ആൾ വേണമെന്ന് ചിന്ത ഇല്ലാതിരിക്കുക ആർക്കാ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ഈ ജ്യോത്സ്യരെന്തൊരു പൊട്ടണമെന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം സന്യാസയോഗം ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാക്കാൻ സന്യാസിയുടെ അടുത്താ പോയി നമസ്കരിക്കേണ്ടത്? ഒരു ഗൃഹസ്ഥൻ്റെ അടുത്തല്ലേ നമസ്കരിക്കേണ്ടത്, അല്ലേ? ഒരു മഹാഗൃഹസ്ഥൻ്റെ അടുത്ത് പോയി നമസ്കരിക്കുക വേണ്ടത്. ഇത് സന്യാസിയുടെ അടുത്ത് പോയിട്ട് സന്യാസയോഗം ഇല്ലാണ്ടാക്കാൻ നമസ്കരിക്കുക, എങ്ങനെയുണ്ട്? പിന്നെ നമുക്ക് നല്ലത് തന്നെ, മാസത്തിലൊരു 10 പേരങ്ങനെ വന്നാൽ അത്യാവശ്യം കുറച്ച് ചില്ലാനം ഇവിടെ കിട്ടും. വെറ്റില അടക്കേ മാത്രമേ വേണ്ടാത്തുള്ളൂ. വസ്ത്രം എത്ര കിട്ടിയാലും മതിയാവില്ല അവിടെ. കാരണം അത്രയും സാധുക്കൾ വരുന്നുണ്ട്. ഇന്ന് തന്നെ ഇപ്പം 3-4 പേർക്ക് വസ്ത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല, ഇല്ലേ? 2-3 പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ദിവസം അങ്ങനെ കൊടുക്കണം. എവിടുന്നാ കിട്ടുക? ഓരോരുത്തർ കൊണ്ടുവരും, അത് കൊടുക്കും. അതുപോലെ എല്ലാ സാധുക്കൾക്കും വരുന്നവർക്ക് ദക്ഷിണ കൊടുക്കും. എവിടുന്നാ കൊടുക്കുക? ഓരോരുത്തർ തരും, അതങ്ങനെ കൊടുക്കും. അല്ലാണ്ടെന്താ? ഈ വാങ്ങുക കൊടുക്കുക എന്നുള്ള ഇടപാടാണ് അവിടെ. ഇങ്ങനെ വാങ്ങുക, അങ്ങനെ കൊടുക്കുക, അതാണ് ഇടപാട്. അപ്പോൾ കുറച്ചിങ്ങനെ സന്യാസയോഗക്കാരൊക്കെ വരണം. പക്ഷേ അതിൻ്റെ ഒരു വിഡ്ഢിത്തരം ആലോചിച്ച് നോക്കൂ, ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് ചോദിച്ചില്ലേ, പുണ്യമൊക്കെ.
അപ്പോ ഇത് സന്യാസയോഗം ഒഴിവാക്കാൻ വേണ്ടി സന്യാസിയുടെ അടുത്ത് പോവാ. എത്ര ആലോചിച്ചാലും നമുക്ക് പിടി കിട്ടില്ല. അത് എന്തൊരു യുക്തിരാഹിത്യമാണ് അവിടെ ഉള്ളത്. ഇവിടെ ഒരു മാസത്തിൽ ഒരു 5-10 പേര് വല്ലതുണ്ട്. മിഞ്ഞാന്നും വന്നിരുന്നു ഒരാൾ. അയാളുടെ മോൾക്ക് സന്യാസയോഗമുണ്ട്, അതുകൊണ്ട് കല്യാണമൊന്നും നടക്കണില്ല, സ്വാമീൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് അത് ഒന്ന് ഒഴിവാക്കി തരണം. ജ്യോത്സ്യർ പറഞ്ഞയച്ച. അപ്പം ഇങ്ങനെ യോഗം ചില സ്വാമിയുടെ ജാതകം ഒന്ന് കാണണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. സ്വാമിയുടെ സന്യാസയോഗം എത്ര ഉണ്ടെന്നൊന്ന് കാണാൻ വേണ്ടിയിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് ജാതകമൊന്നുമില്ല, ജാതകമില്ല, ഒരു വസ്തുവില്ല, ഒരു സംഗതിയില്ല. ഉണ്ടായിട്ട് വേണ്ടേ? കള്ളം പറയല്ല, ഇല്ല, ഇല്ലാത്തതുകൊണ്ടാണ്. ഉണ്ട് ഞാൻ കൊടുക്കായിരുന്നു. അപ്പൊ താത്പര്യം അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അതൊന്നുമല്ല പറഞ്ഞത്. യോഗം ചിത്തസംയമം, യോഗം ചിത്തവൃത്തി നിരോധം, യോഗം സാംഖ്യപദത്തെ പ്രാപിക്കാനുള്ള എല്ലാ സാധനാക്രമങ്ങളും യോഗമാണ്.
ഏഷാ തേഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേത്വിമാം ശൃണു എന്ന് രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് പഠിക്കാം. സാംഖ്യത്തിലുള്ള ബുദ്ധി ഞാൻ പറഞ്ഞു തന്നു, ഇനിയിപ്പോൾ യോഗത്തിലുള്ളത് കേട്ടോളൂ എന്ന്. അപ്പൊ അവിടെ എന്താ യോഗം? സമ്പൂർണ്ണ സാധനകളും യോഗമാണ്. അപ്പൊ അങ്ങനെ അന്ധഃകരണത്തിൻ്റെ ഏകാഗ്രതാ സമ്പാദനത്തിനായി കൊണ്ടുള്ള സാധനകളെ ചെയ്ത് അതിലൂടെ അജ്ഞാനാവരണത്തെ നീക്കി സന്യസിച്ച കർമ്മങ്ങളോട് കൂടിയവൻ യോഗസന്യസ്ത കർമ്മ. അതേ എടുക്കാൻ പറ്റും. ജ്ഞാനത്താൽ സമ്യക് ഛേദിക്കപ്പെട്ട സംശയത്തോടു കൂടിയ ആള്. ശ്രവണ മനനങ്ങൾ ചെയ്യുന്ന കാലത്തോളം നമുക്ക് സംശയങ്ങൾ കൂടും. എന്നാൽ മനനത്തെയും ശ്രവണത്തെയും തുടർന്ന് നിധിധ്യാസത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ സംശയങ്ങൾ കുറഞ്ഞു കുറഞ്ഞില്ലാതായി. ഒടുവിൽ തത്വവിജ്ഞാന ദശയിലോ പിന്നെ സംശയങ്ങളില്ല, പിന്നെ സംശയമില്ല. സ്വാനുഭൂതിയിൽ തത്വവിജ്ഞാനത്തിൽ പിന്നെ സംശയമില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് സമ്യക് ഛിന്നമായ ഛേദിക്കപ്പെട്ട സംശയത്തോടു കൂടിയവനെ ആരെ? ആത്മവന്തം, തന്നോടൊത്തവനെ, സ്വയം ചേർന്നവനെ, ആത്മാനുസന്ധാനപരായണനായവനെ, ഒരിക്കലും പ്രമാദം ചെയ്യാത്തവനെ എന്നൊക്കെ അനേക അർത്ഥങ്ങൾ പറയാം. അങ്ങനെ ആത്മവാനായവനെ ഹേ ധനഞ്ജയ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. കർമ്മങ്ങൾക്ക് അവൻ്റെ അടുത്തേക്ക് പോവാൻ കഴിയില്ല, ബന്ധിക്കാൻ ഒരു കർമ്മത്തിന് അവനെ കെട്ടാൻ കഴിയില്ല. ഏത് കർമ്മം ചെന്നു വെച്ചാലും അവന് സ്വാഗതം, ഇരുന്നോളൂ പറയും, ഒരു പ്രശ്നമില്ല. അവയാൽ അവൻ ബാധിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ട്? അവൻ്റെ ഉള്ളിൽ പരിമിതത്വ ഭ്രമം നീങ്ങിയതുകൊണ്ട്. അപരിമിതമായ പരമാത്മസ്വരൂപമാണ് താനെന്ന ബോധസാക്ഷാത്കാരം ഉറച്ചതുകൊണ്ട്. അതെ, ന നിബധ്നന്തി, അയാളെ ബന്ധിക്കുന്നില്ല. നോക്കൂ, യോഗസന്യസ്ത കർമാണം പരമാർത്ഥദർശന ലക്ഷണേന യോഗേന സന്യസ്താനി കർമാണി യേന പരമാർത്ഥദർശിന. ഇത് വിജ്ഞാനിയാണിത്, പരമാർത്ഥദർശിയാണ്. പരമാർത്ഥദർശിന ധർമാധർമാഖ്യാനി തം യോഗസന്യസ്ത കർമാണം കഥം യോഗസന്യസ്ത കർമ്മ ഇത്യാഹ ജ്ഞാനേന ആത്മേശ്വര ഐകത്വ ദർശന ലക്ഷണേന സഞ്ചിന്നഃ സംശയഃ യസ്യ സ ജ്ഞാനസംഛിന്ന സംശയഃ. യ ഏവം യോഗസന്യസ്ത കർമ്മ തം ആത്മവന്തം അപ്രമത്തം ഗുണചേഷ്ടാരൂപേണ ദൃഷ്ടാനി കർമാണി ന നിബധ്നന്തി അനിഷ്ടാദിരൂപം ഫലം ന ആരഭന്തേ ഹേ ധനഞ്ജയ. യോഗസന്യസ്ത കർമാണം പരമാർത്ഥ ദർശന ലക്ഷണേന യോഗേന സന്യസ്താനി കർമാണി യേന പരമാർത്ഥദർശിന ധർമാധർമാഖ്യാനി തം യോഗസന്യസ്തകർമാണം. കഥം യോഗസന്യസ്തകർമ്മ ഇത്യാഹ ജ്ഞാനേന ആത്മേശ്വരൈകത്വദർശനലക്ഷണേന സഞ്ചിന്നഃ സംശയഃ യസ്യ സഹ ജ്ഞാനസഞ്ചിന്ന സംശയഃ. യ ഏവം യോഗസന്യസ്തകർമ്മ തം ആത്മവന്തം അപ്രമത്തം ഗുണചേഷ്ടാരൂപേണ ദൃഷ്ടാനി കർമാണി ന നിബധ്നന്തി അനിഷ്ടാദിരൂപം ഫലം ന ആരഭന്തേ ഹേ ധനഞ്ജയ. അപ്പൊ പറയാണ് യോഗസന്യസ്ത കർമ്മ. ആരാ യോഗസന്യസ്ത കർമ്മ? പരമാർത്ഥ ദർശന ലക്ഷണേന യോഗേന സന്യസ്താനി കർമാണി ഏന. പരമാർത്ഥ ദർശനമാകുന്ന യോഗം കൊണ്ട്. അവിടെ യോഗം എന്ന് പറഞ്ഞാൽ പരമമായ ജ്ഞാനമാണ്. യോഗം ചേർച്ച, ആത്മബ്രഹ്മൈക്യമാകുന്ന ചേർച്ച. അന്വേഷിക്കപ്പെട്ട ഈശ്വരനും അന്വേഷിക്കുന്ന ജീവനും ഏകമാണെന്ന ബോധത്തിൽ ഒന്നായിത്തീരുന്ന യോഗം. യോഗം ചേർച്ച, മേളനം. അവിടെ അന്വേഷ്യവും അന്വേഷകനും ഒന്നായി. ആ ഒരു പരമമായ യോഗത്തിൽ സ്വാഭാവികമായി കർമ്മങ്ങൾ സന്യസിക്കപ്പെട്ടു. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു കഴിഞ്ഞു അത്. കാരണം പിന്നെ അവിടെ കർമ്മത്തോടുള്ള താതാത്മ്യമില്ല, അഹങ്കാരം മമത്വങ്ങളില്ല, താനേ കൊഴിഞ്ഞു പോയി. അങ്ങനെ കൊഴിഞ്ഞു പോയ കർമ്മങ്ങളോട് കൂടിയവനാണ് യോഗസന്യസ്ത കർമ്മ. തം യോഗസന്യസ്ത കർമാണം. ധർമാധർമ്മങ്ങളൊക്കെ അവിടെ കൊഴിഞ്ഞു പോയി. അവിടെ ധർമ്മമില്ല, അധർമ്മമില്ല. അപ്പൊ പ്രാഥമിക തലത്തിൽ ധർമ്മമില്ല എന്ന് പറയരുത്. ധർമ്മമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അധർമ്മേ ഉണ്ടാവുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ യോഗസന്യസ്ത കർമാവിനെ ജ്ഞാനസഞ്ചിന്ന സംശയം, ജ്ഞാനം കൊണ്ട് ആത്മേശ്വര ഐകത്വ ജ്ഞാനം കൊണ്ട് സംഛിന്നമായ നല്ലതുപോലെ ഛേദിക്കപ്പെട്ട സംശയത്തോടു കൂടിയവൻ, സംഛിന്നമായ നല്ലപോലെ ഛേദിക്കപ്പെട്ട മുറിക്കപ്പെട്ട ക്ഷീയന്തെ, ഇവിടെ ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. ഉപനിഷത്ത് പറയും, ഭിദ്യതേ ഹൃദയഗ്രന്ഥി, ഹൃദയത്തിൻ്റെ കെട്ടുകളൊക്കെ പൊട്ടിപ്പോകുന്നു. ഏതാ ഹൃദയത്തിൻ്റെ കെട്ടുകൾ? ഇക്കാലത്ത് ഹൃദയത്തിൻ്റെ കെട്ട് പൊട്ടുക എന്ന് പറഞ്ഞ ആൾക്കാർക്ക് പേടിയാവും. ഇതാണ് ഇപ്പം അധികം കേൾക്കണതേ, അവൻ ഹൃദയം പൊട്ടി മരിച്ചു, മറ്റോ ഹൃദയം പൊട്ടി മരിച്ചു എന്നാണ് കേൾക്കണത്. അപ്പം ഇവിടെ എന്താ അർത്ഥം? ഈ ഹൃദയത്തിൻ്റെ കെട്ടുകൾ ഏതാ? എൻ്റെ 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 എന്നുള്ളതാണ്. എല്ലാ ഹൃദയത്തിൻ്റെ കെട്ടുകളും മമത്വത്തിൻ്റെ കെട്ടുകളാ. എൻ്റെ അത്, എൻ്റെ ഇത്, ഇതുകൊണ്ടാ കെട്ടി വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുക. ഈ കെട്ടുകളൊക്കെ പൊട്ടി. എന്താ ഇപ്പം എന്റെതുള്ളത്? ഒന്നുമില്ല, എല്ലാം എന്റെയും പോയി. വിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഹ. ജീവനും ഈശ്വരനും രണ്ടാണോ? അല്ല ഒന്നാണോ? ആത്മബ്രഹ്മ ഏകമോ ഭിന്നമോ? ഇങ്ങനെ നാനാവിധങ്ങളായ സംശയങ്ങൾ ഉള്ളിലുണ്ട്. ഈ സംശയങ്ങളൊക്കെ സ്വാനുഭൂതി ജ്ഞാനത്തിൽ പോയി. ഛിദ്യന്തേ സർവസംശയാഹ ക്ഷീയന്തേ ചാസ്യ കർമാണി. അവൻ്റെ കർമ്മങ്ങളെല്ലാം ക്ഷയിച്ചു പോകുന്നു. പ്രാരബ്ധവും സഞ്ചിതവും ആഗാമി എല്ലാം ക്ഷയിച്ചു. അത് നേരത്തെ പറഞ്ഞു, ഭസ്മസാത് കുരുതേ എന്ന്. തസ്മിൻ ദൃഷ്ടേ പരാവരേ, ആ പരാവരമായിരിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ഇങ്ങനെ സംശയങ്ങൾ ഛേദിക്കപ്പെടുന്നു. അതാണ് ഛിന്ന സംശയം. ഛിന്ന സംശയനാണ്, സംശയങ്ങൾ ഛേദിക്കപ്പെട്ടു. അങ്ങനെയുള്ളവനെ യോഗസന്യസ്ത കർമ്മ, അങ്ങനെയുള്ളവനെ ആത്മബന്ധം. ആത്മബന്ധം എന്ന് പറഞ്ഞാൽ തന്നോട് ചേർന്നവനാണ്, തൻ്റെ സ്വരൂപമറിഞ്ഞ് ഇരിക്കുന്നവനാണ്. ഇവിടെ ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം മറ്റൊന്നാണ്, അപ്രമത്തം, ഒരിക്കലും പ്രമാദമില്ലാതിരിക്കുന്നവന്, നല്ല ജാഗ്രതയോടുകൂടി എപ്പോഴും ഉണർന്നിരിക്കുക. അവൻ ഉറങ്ങുന്നില്ല. എന്താ ഈ ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ബാഹ്യമായ ഉറക്കമില്ലായ്മ അല്ല അത്, അവൻ സദാ ഉണർന്നവനാണ്. അതാണ് നേരത്തെ നമ്മൾ സന്ദർഭവശാൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു വാക്യം ചിന്തിച്ചിട്ടുണ്ട്. ഉണരരുതിനി ഉറങ്ങിടാതെ വണ്ണമുണർന്നീടുക അറിവായി. അതാണ് ആ അറിവായി ഉണർന്നിരിക്കുന്നവനാ ആത്മവാൻ, അവന് പ്രമാദമില്ല. ഗുണചേഷ്ടാരൂപേണ ദൃഷ്ടാനി കർമാണി ന നിബധ്നന്തി. ഗുണചേഷ്ടാരൂപമായിരിക്കുന്ന കർമ്മങ്ങളാണ് മറ്റെല്ലാവരെയും ബന്ധിക്കുന്നത്. ഇയാളെ ഗുണചേഷ്ടാരൂപമായിരിക്കുന്ന കർമ്മേനി ബന്ധിക്കില്ല.
ഒരു ഗുണത്തിനും അയാളെ ബന്ധിക്കാൻ കഴിയില്ല. ചിന്തിക്കുക. ഹേ ധനഞ്ജയ, അയാൾക്ക് അനിഷ്ടാതിരൂപം ഫലമില്ല. അനിഷ്ടാദി പറഞ്ഞ എന്തിനാ? അനിഷ്ടമിഷ്ടം മിശ്രം ച. അനിഷ്ടാദി എന്ന് പറഞ്ഞാൽ അനിഷ്ടമിഷ്ടം മിശ്രം ച. അനിഷ്ടം ഇഷ്ടം മിശ്രം, ത്രിവിധം കർമ്മണഫലം. മൂന്ന് പ്രകാരത്തിലാണ് കർമ്മഫലം. എന്തൊക്കെയാണ്? ഇഷ്ടവും അനിഷ്ടവും മിശ്രവും. അത് അയാൾക്കില്ല. ഇഷ്ടവുമില്ല, അനിഷ്ടവുമില്ല, മിശ്രവുമില്ല. താൻ താനായിരിക്കുകയാണ്. താൻ ഒന്നിനെ ആശ്രയിക്കുന്നില്ല, നിരാശ്രയനാണ്. യസ്മാത് കർമ്മയോഗാനുഷ്ഠാനാത് അശുദ്ധിക്ഷയ ഹേതുക ജ്ഞാന സംഛിന്ന സംശയ ന നിബധ്യതേ കർമ്മഭിഃ ജ്ഞാനാഗ്നിദഗ്ധകർമ്മത്വാദേവ. യസ്മാച്ച ജ്ഞാനകർമാനുഷ്ഠാന വിഷയേ സംശയവാൻ വിനശ്യതി തസ്മാത് യസ്മാത് കർമ്മയോഗാനുഷ്ഠാനാത് അശുദ്ധിക്ഷയഹേതുക ജ്ഞാനസഞ്ചിന്ന സംശയ ന നിബധ്യതേ കർമ്മഭിഃ ജ്ഞാനാഗ്നിദഗ്ധകർമ്മത്വാത് ഏവ. യസ്മാത് ച ജ്ഞാനകർമാനുഷ്ഠാന വിഷയേ സംശയവാൻ വിനശ്യതി തസ്മാത്. അപ്പൊ യാതൊരു കാരണം കൊണ്ട്
ഇവിടെ കൂടെ വന്ന ഒരാൾ നാളെ എറണാകുളത്ത് ജോലിക്ക് പോകേണ്ടതാണ്. അതിന് സ്വാമിജി ഇപ്പം പോവാണ്, പിന്നെ പോകാമായിരുന്നു വന്നോളാം. ഇറങ്ങുന്ന ബസ്സേൽ വന്നതാണ്.
ഒരു 2 മിനിറ്റ്, 3 മിനിറ്റ്, 2 3 5 മിനിറ്റ്.